Maliankara Chettikkad പ്രദേശങ്ങളിലെ ജനങ്ങൾ നേരിടുന്ന അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് Maliankara Association of Resident Coordination Committee. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് Maliankara Association of Resident Coordination Committee സംഘടിപ്പിച്ച ജനസമക്ഷം സ്ഥാനാർത്ഥി സംഗമത്തിലാണ് ആവശ്യം ഉന്നയിച്ചത്.
മാല്യങ്കര, ചെട്ടിക്കാട് പ്രദേശങ്ങളിലെ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് Maliankara Association of Resident Coordination Committee സംഘടിപ്പിച്ച ജനസമക്ഷം സ്ഥാനാർത്ഥി സംഗമത്തിലാണ് അധികൃതർക്ക് മുമ്പാകെ ജനങ്ങൾ ആവശ്യമുന്നയിച്ചത്. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പ്രദേശത്തൊരു കുടിവെള്ള സംഭരണി സ്ഥാപിക്കണം, കൂടാതെ ഓരുവെള്ളം കയറുന്നത് തടയുന്നതിനായി ഒരു സ്ലൂയിസ് കം ബ്രിഡ്ജ് നിർമ്മിക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടു. മൂത്തകുന്നം HNDP സഭ പ്രസിഡന്റ് KV Ananthan master സംഗമം ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഓരുവെള്ള ഭീഷണി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അത് തീർക്കൽ. ഇത് ഗവൺമെൻറ് പഞ്ചായത്ത് വിചാരിച്ചാൽ മാത്രം പോരാന്ന് വരും. എല്ലാവരും ഒറ്റക്കെട്ടായിട്ടിരുന്ന് പഞ്ചായത്ത് സമ്മർദ്ദം ചെലുത്തും. ആ കാര്യങ്ങളിൽ ഏത് തരത്തിലാണ് ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങൾ, അത് മറ്റുള്ള പ്രതിനിധികളൊക്കെയാണ് കൂടുതൽ ആ കാര്യത്തിൽ സഹായിക്കേണ്ടത്. ജില്ലാ പഞ്ചായത്തിനും കുറേയൊക്കെ സഹായിക്കാൻ പറ്റും.
Maliankara Association of Resident Coordination Committee chairman PP Devan അധ്യക്ഷത വഹിച്ചു.
അതായത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ജനങ്ങളോടൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു ആളായിരിക്കണം ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ. അതാണ് നമ്മുടെ ജനാധിപത്യ സങ്കല്പത്തിന്റെ സങ്കല്പം. പക്ഷേ നമ്മളിന്ന് കണ്ടുവരുന്ന അങ്ങനെയല്ല, നേരെ മറിച്ചാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ AS അനിൽകുമാറിനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. General convener MS Sandeep, vice chairman Seena Arun, PG Deepamani, KG Shaji എന്നിവർ സംസാരിച്ചു. ജില്ലാ, ബ്ലോക്ക്, വാർഡ് തല സ്ഥാനാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുത്തു. News bureau, Paravur.
കമ്പ്യൂട്ടറിൽ നിങ്ങളുടെ കാഴ്ച പരിശോധിക്കുവാൻ ക്വാളിഫൈഡ് ഒപ്ട്രോമെട്രിസ്റ്റിന്റെ സേവനം ലഭ്യമാണ്. KR Opticals, near Federal Bank, Palluruthy. Specs World, opposite TB Hospital, Karuvelippady. KR Opticals, Combustion Mukku, Kumbalangi.